Hello my dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ബാഗ് തൂക്കി പിടിച്ചുകൊണ്ട് ഈ നടു റോട്ടിൽ എന്താ നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. വേറെ ഒന്നുമില്ല, ഞാനൊരു സ്ഥലത്തോട്ട് പോവാണ്. പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിന്നൊരു വിഷുവിൻ്റെ photoshoot ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. നമ്മൾ എത്തിയിട്ടോ അവിടെ. അതേ നമിത ചേച്ചിയാണ് നമുക്ക് മേക്കപ്പ് ചെയ്യുന്നത്. ആക്ച്വലി അവിടെ എത്തിയതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വേറെ ഒന്നുമില്ല, കറണ്ട് പോയി, ഭയങ്കര ചൂടുമായിരുന്നു. സോ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നതൊക്കെ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ദേ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ലെൻസ് വെച്ചു കേട്ടോ എനിക്ക്. അപ്പോൾ ലെൻസ് വെക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകുടാ കുടുകുടാന്ന് വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണ് യക്ഷിക്കണ്ണ് പോലെ ഉണ്ടെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല ഫോട്ടോഷൂട്ടിനുള്ളത്, എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്. ഇതേ വേറെ ആരുമല്ല, നമ്മുടെ രോഹിണി ഏട്ടത്തിയാണ്. അപ്പോൾ ഏട്ടത്തിയും ഞാനും കൂടിയാണ് ഇന്ന് വിഷു photoshoot ചെയ്യാൻ പോണത്. അപ്പോൾ പകുതി മേക്കപ്പൊക്കെ ആയിട്ടോ ഇപ്പോൾ ഏകദേശം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾ മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിനക്ക് വിശക്കുന്നില്ലേ, നീ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിപ്പിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം ഉച്ചയൊക്കെ ആയി. ഉച്ച എനിക്ക് തോന്നുന്നു 1:30 2 മണിയായി. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ മേക്കപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് സെറ്റിംഗ് സ്പ്രേ അടിച്ചാൽ മതി. ഓക്കെ, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റഡ് ആയി. ഇനിയിപ്പോൾ സെറ്റിംഗ് സ്പ്രേ അടിച്ചാൽ മതി. ഇപ്പം ഇനി അവക്കും കൂടി മേക്കപ്പ് ചെയ്യണം. ഓൾറെഡി നമ്മൾ ലേറ്റാണ്. ഇനി ഇതേ ഇവൾക്ക് മേക്കപ്പ് ചെയ്യണം. ഇവൾക്ക് മേക്കപ്പ് ചെയ്തിട്ടില്ല. ഫസ്റ്റേ ഞാൻ കയറിയിരുന്നു എന്നെ മേക്കപ്പ് ചെയ്യുമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവൾക്ക് മേക്കപ്പ് ചെയ്യണം, നമുക്ക് സാരി ഉടുക്കണം, ഹെയർ ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി നമ്മൾ ലേറ്റ് ആണെന്ന്. ഇനി അവൾക്കും കൂടി മേക്കപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് സാരി എടുക്കാൻ, ഹെയർ ചെയ്യാനൊക്കെ. അപ്പോൾ ചേച്ചി ഇതേ സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ചു തന്നു. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ റെഡിയാണ്. ഇനി എനിക്ക് സാരി ആൻഡ് ഹെയർ ചെയ്താൽ മതി. ഇനി അവൾക്ക് ഇനി മേക്കപ്പ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അവളിരിക്കട്ടെ. അവളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുകയാണ്. അവളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ നെയിൽ പോളിഷ് ഇടണമായിരുന്നു. ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കുമായിരുന്നു കയ്യിലെ നെയിൽ പോളിഷ്. അപ്പോൾ ഞാൻ നെയിൽ പോളിഷ് ഇട്ടു. അത് കഴിഞ്ഞ് അവളുടെ മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ ഞങ്ങളിതേ ഫുഡ് കഴിച്ചു. ചേച്ചിയുടെ അച്ഛൻ്റെ കട തന്നെയാണ്, തൊട്ട് മുന്നിലൊരു ഹോട്ടലുണ്ട്. സോ അവിടെ നിന്ന് മേടിച്ച് തന്നു ചേച്ചി ബിരിയാണി. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ സാരി എടുത്തു. സാരിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു. ഞാൻ പറഞ്ഞില്ലേ ടൈം ഒട്ടും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ സൺലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് എടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ഇപ്പോഴേ ആയിട്ടുണ്ട്. അങ്ങനെ ഇതേ ഞാൻ സാരി എടുത്ത് ഞാൻ ഹെയർ ചെയ്യാനിരുന്നു. അപ്പോൾ എൻ്റെ ഹെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. അപ്പോൾ നമ്മുടെ വിഗ് ഹെയറിന് ലെങ്ത് ഇല്ലല്ലോ എൻ്റെ, ഇങ്ങനെ ലെയർ ലെയറായിട്ടാണ് കിടക്കുന്നത് എൻ്റെ ഹെയർ. അപ്പോൾ നമുക്ക് കുറച്ച് ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് വിഗും കൂടി വെക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പ്ലാൻ ചെയ്ത് വിഗൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഞാൻ റെഡിയായി. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അതെ എൻ്റെ കഴിഞ്ഞപ്പോൾ അവൾക്ക് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവൾക്കും ദേ വിഗ് വെച്ച് എല്ലാം പറ്റിപ്പാണ് ഞങ്ങൾ, വിഗും മേക്കപ്പും. അപ്പോൾ എന്താണ് ലെങ്ത് ഇല്ല. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിന് കുറച്ച് ലെങ്ത് ഉള്ള ഹെയർ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ വിഗ് വെച്ചു. അന്ന് മേടിച്ച ആ ഒരു കുപ്പിവള ഇട്ടു. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഞങ്ങളിത് ഇറങ്ങാൻ പോവാണേ.
എടുത്തോ? ബാഗ് എടുത്തോ? എല്ലാം എടുത്തില്ലേ? എല്ലാം എടുത്തില്ലേ? നിന്നെ എടുത്തു. അയ്യോ വെയില്.
വെയിലെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ ഒരു രക്ഷയുമില്ല. ചൂട് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് AC-ന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ആ ചൂട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മുടെ വിഷുവിനുള്ള കൃഷ്ണനെ നമ്മൾ സേഫായിട്ട് ബാക്കിലോട്ട് എടുത്ത് വെച്ചു കേട്ടോ. രണ്ട് കൃഷ്ണന്മാരുണ്ടായിരുന്നു, രണ്ട് കൃഷ്ണന്മാരെയും നമ്മൾ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഞാൻ പറഞ്ഞ പോലെ ഓൾറെഡി ലേറ്റാണ്, സൺലൈറ്റൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വഴിയും തെറ്റിട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പൂ മേടിക്കണമായിരുന്നു, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ മുല്ലപ്പൂ, ഇത് ഞാൻ ഉറങ്ങി കേട്ടോ കുറച്ച് സമയം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾ പോയി മേടിച്ചതാണ് മുല്ലപ്പൂ. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെവിടെ സ്ഥലം എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും ഒരു പഴയ വീടാണ്. നമ്മൾ സീരിയലൊക്കെ ചിലപ്പോൾ ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുന്ന വീടാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ തറവാട് അതുപോലെ പണ്ടത്തെ അതുപോലെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് അവിടുത്തെ അങ്കിള്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ വീഡിയോസിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഫസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ക്യാമറാമാൻ ഞങ്ങളങ്ങനെ കുത്തി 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 പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ചൂടായിരുന്നു. ഒന്നാമതേ ഓയിലി സ്കിന്നാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വേർക്കും കൂടി ചെയ്തപ്പോൾ നമ്മുടെ ഫേസിൽ മേക്കപ്പ് ഇട്ടിരിക്കുകയല്ലേ, സോ പാച്ചസ് വരും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പൗഡർ പാഡൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ടച്ച് ചെയ്യാണ്. എന്നിട്ട് കുഞ്ഞ് ഫാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുകയാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്കിന്നൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷൂട്ട് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിഷുവിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡാൻസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ എന്ന് പോസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല, വിഷുവിന് മുമ്പ് എന്തായാലും പോസ്റ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ, അതായത് എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
ഗായ്സ് ഗായ്സ്, അയ്യോ ആരും എന്നെ നാട്ടിൽ നോക്കുന്നില്ല. Pack up pack up.
Yes, അപ്പോൾ ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം വിഗ്ഗാണ് ഊരിയത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ വിഗ് വെച്ചപ്പോൾ. ആ വിഗ് ഊരിയപ്പോൾ തന്നെ എന്തൊരു സുഖമാണെന്നറിയാവോ. അപ്പോൾ നമ്മൾ ലേറ്റ് ആയാലും നമ്മൾ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
കള്ളിയങ്കാട്ട് നീലി കുളിക്കാൻ പോവാ. നാം കുളത്തിലേക്ക് പോവുകയാണ്.
അതെ ഗൈസ്, ഇനി കള്ളിയങ്കാട്ട് നീലിയും സുഹൃത്തുക്കളും കൂടി നേരെ പോകുന്നത് കഴിക്കാനാണ്. നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7 o'clock ഒക്കെ കഴിഞ്ഞു ആ ഒരു ടൈമാണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ റോഡൊക്കെ. അപ്പോൾ നമ്മൾ നേരെ എത്തിയത് വിഴിഞ്ഞത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ്. ഇവർ ഇവിടെ സ്ഥിരമായിട്ട് വരാറുള്ളതാണ്. ശരണ്യ പിന്നെ അവരുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇതിന് മുന്നേ ഞാൻ വിഴിഞ്ഞത്തുള്ള വേറൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ ഇഷ്ടംപോലെ മീനുകൾ ഇങ്ങനെ മസാലയൊക്കെ ഇങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഞാനതിൽ കണ്ടു. അത്യാവശ്യത്തിന് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ പറഞ്ഞിട്ട് ഞാനും അവളും കൂടി കൈയൊക്കെ കഴുകി റെഡിയായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വന്നത് വെള്ളമാണ്. വെള്ളം വന്ന് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആദ്യം വെള്ളത്തിൽ നിന്നങ്ങോട്ട് തുടങ്ങാമെന്ന്. വെള്ളം വന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വരാൻ തുടങ്ങി നമ്മുടെ മെയിൻ ഐറ്റംസ്. ഞങ്ങളുടെ ഇതൊക്കെയാണ് പറഞ്ഞത്. കൊഞ്ച്, കൂന്തൾ, ഇത് രണ്ടും മസ്റ്റാണ്, എൻ്റെ ഫേവറേറ്റാണ്, അത് വിട്ടൊരു കളിയില്ല. പിന്നെ ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല, വലിയ മീനിൻ്റെ പേര്. പിന്നെ പൊറോട്ട, പിന്നെ വെള്ളയപ്പം, ഇതൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
This is my favourite. And ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ്. കൂന്തൽ. Let's attack. കഴിക്കട്ടെ മാഡം.
Let's attack എന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കൊടുക്കണതെന്ന്. കാരണം എനിക്ക് തോന്നുന്നു ഫ്രഷ് മീനുകളാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കഴിച്ച് തീർത്തതാണ് നിങ്ങളീ കാണുന്നത്. ഒന്നുപോലും ബാക്കി വെക്കാതെ ഞങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരാളവിടെ തല, മറ്റേ വലിയ മീനിൻ്റെ തലയെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റേ ആൾ കൊഞ്ചിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾമോസ്റ്റ് കഴിച്ച് നിർത്തി കേട്ടോ. പിന്നെ ആ ഇരിക്കുന്നത് ആകാശാണ്, ശരണ്യയുടെ ഫ്രണ്ടാണ്. ഇപ്പോൾ ആൾ എൻ്റെ കൂടി ഫ്രണ്ടാണ്.
കരിമ്പിൻ കാട്ടിൽ ആന കയറി. ആന ദേ നിക്കണ്. മൂന്നാനകളായിരുന്നു, മൂന്ന്. എനക്ക്
അങ്ങനെ മൂന്ന് ആനകളും കൂടി കരിമ്പിൻ കാട്ടിൽ കയറിയിട്ട് ഓൾമോസ്റ്റ് എല്ലാം കഴിച്ച് തീർത്തു. ഇനി നെക്സ്റ്റ് ഞങ്ങൾ പോയത്, അയ്യോ ഇതിൻ്റെ പേരെന്തായിരുന്നു, എന്തോ ഒരു സോഡയോ അങ്ങനെ എന്തോ സംതിങ് ആണ്. ഈ ഫ്ലേവേർഡായിട്ടുള്ള സോഡയില്ലേ, ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ദഹിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണെന്നും പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഗ്രീൻ ആപ്പിളാണോ അതോ കിവിയാണോ എനിക്ക് ഓർമ്മയില്ല, ഒന്നെടുത്തു. പിന്നെ ഓറഞ്ച് എടുത്തു.
പിന്നെ ഇതെടുത്തത് ബ്ലൂബെറി എടുത്തു. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് ടൈപ്പ് ഓഫ് സോഡാസാണ് എടുത്തത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് പൊട്ടിക്കുന്നൊരു രീതി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അത് ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടിട്ട് പൊട്ടും. അപ്പോൾ നമ്മളിനി ഇത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇവരൊക്കെ ഇത് ഓൾറെഡി കഴിച്ചിട്ടുള്ള സംഭവമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കണത്. എനിക്ക് ആക്ച്വലി അത് ഇഷ്ടമായില്ല. എനിക്ക് ആകെ അതിൽ ഇഷ്ടമായൊരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. ഓറഞ്ച് ഞാൻ അവളുടെ അടുത്തുനിന്ന് മേടിച്ച് കഴിച്ചപ്പോൾ എനിക്ക് അതാണ് ഇഷ്ടമായത്. ബ്ലൂബെറിയും കൊള്ളത്തില്ല. ഈ ഗ്രീൻ ആപ്പിളാണോ അതോ കിവിയാണോ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അത് ആ ഗ്രീൻ കളറുള്ള സംഭവവും കൊള്ളത്തില്ല. ഓറഞ്ച് പിന്നെയും ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഓറഞ്ച് കുറച്ച് അത്യാവശ്യത്തിന് കുറച്ച് കുടിച്ചു. എന്നിട്ട് അതുപോലെ തന്നെ അവിടെ കൊണ്ടുവച്ചു കേട്ടോ.
അങ്ങനെ നമ്മളെ ഫുഡടി കഴിഞ്ഞു. നമ്മളിപ്പോ നിൽക്കുന്നത് വേണ്ട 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 വിഴിഞ്ഞം അൽമോൺസിലാണ്, ഫാമിലി റെസ്റ്റോറന്റ്. എവിടെയാ റെസ്റ്റോറന്റ്? ഇനി നേരെ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഫുഡായിരുന്നു. എന്റെ ഫേവറേറ്റ് ആയിട്ട്. നമ്മള് വണ്ടി എടുക്കുന്നു, പോകുന്നു.
അപ്പോൾ നേരെ കാറെടുത്തു പോയത് വേറെ എങ്ങോട്ടുമല്ല, റൂമിലോട്ടാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. ചാനൽ കയറി നോക്കിയിട്ട് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love you, tata, bye bye.